മലയാള സിനിമകളെ സംബന്ധിച്ചോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റേറ്റ് അവാർഡ് കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ അനൗൺസ് ചെയ്യാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പെർഫോമൻസുകൾ എടുത്തു നോക്കുന്ന സമയത്ത് തലപ്പത്ത് മെഗാസ്റ്റാർ മമ്മൂക്ക തന്നെ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിലെത്തിയ bramayugam എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച താരത്തിന്റെ മികച്ച പെർഫോമൻസ് കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് തലപ്പത്ത് നമ്മുടെ മെഗാസ്റ്റാർ അഴിഞ്ഞാടിയ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന bramayugam എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന് സാധ്യത ഏറെ എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പെർഫോമൻസ് കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്ന സമയത്ത് കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ മുകളിൽ വെക്കുന്ന അല്ലെങ്കിൽ അതിനെ മറിച്ചിടാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് മറ്റൊരു താരത്തിന്റെ ഇടയിൽ നിന്നും കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് നിരൂപകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പെർഫോമൻസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ മമ്മൂക്ക സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പെർഫോമൻസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാന റൗണ്ടിൽ വരെ മെഗാസ്റ്റാർ മമ്മൂക്ക ഉണ്ടായിരുന്നു. അവസാന നിമിഷമാണ് മമ്മൂക്ക സ്റ്റേറ്റ് അവാർഡ് മികച്ച നായകൻ എന്ന കാറ്റഗറിയിൽ നിന്നും ഔട്ടായി പൃഥ്വിരാജ് ആടുജീവിതം എന്ന ചിത്രത്തിലെ പെർഫോമൻസിന് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ വർഷം അവാർഡ് പ്രഖ്യാപിക്കാൻ വേണ്ടി സ്ക്വാഡ് കാര്യങ്ങളെല്ലാം സെറ്റാക്കി വരികയാണ്. മമ്മൂക്കയുടെ bramayugam എന്ന ചിത്രം ഒട്ടനവധി അവാർഡുകൾ സ്വന്തമാക്കുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവാർഡുകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.